കണ്ടല്ലേ? അപ്പോഴിന്ന് ഞാൻ തയ്യാറാക്കിയ റെസിപ്പിയാണ് ഇതെല്ലാം. Very tasty. Super. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇത്രയും കുഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൂനിപ്പൊടി. അപ്പോൾ ഇത് ഞാൻ കഴുകി വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞെടുത്തതാണ് കേട്ടല്ലേ. അപ്പോഴും വെള്ളമെല്ലാം കളഞ്ഞെടുത്തുകൊണ്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലവണ്ണം 3-4 വെള്ളം കഴുകി നല്ല വൃത്തിയായി എടുക്കണം. ഇതൊരു 250 ഗ്രാമൊക്കെ വരും. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചത്, ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 തൊണ്ടമുളക്, അതുപോലെ ഒരു എരിവുള്ള മുളക്. അപ്പോഴത് എരിവുള്ള മുളക് തൊണ്ടമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇത് അവൈലബിൾ ആയതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടവും ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇട്ട് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എരിവുള്ള മുളക് ഒരെണ്ണം കൂടെ എങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരെണ്ണമാണ്, ഒരു സവാളയാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു മാങ്ങയുടെ പകുതി, നല്ല പുളിപ്പുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഒരെണ്ണത്തിന്റെ പകുതി ഇട്ട് കൊടുത്തത്.
ഇനി ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ, ഒരു ഞാൻ ഇപ്പം കാൽ ടീസ്പൂണേ ഇട്ട് കൊടുത്തുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം, നമ്മുടെ കൊഞ്ചിപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് ഇതിൻ്റെ വേഗിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഒരു പിടി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, കാരണം കൂടിപ്പോയാൽ പിന്നെ. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. നല്ലതുപോലെ തോർത്തിയെടുക്കണം, വെള്ളാംശം എല്ലാം വറ്റിച്ച്, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളാംശം എല്ലാം വറ്റിച്ച് നല്ലതുപോലെ തോർത്തിയെടുക്കണം.
ഇവിടെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴും മീനില്ലാത്തപ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.